ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിതാ മത്തിയൊക്കെ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചുക്കണു. അതുപോലെ ഇതാ പുളി വെള്ളത്തിൽ ഇത് അവിടെ ഇട്ട് വെച്ചുക്കണു. പിന്നെ നമ്മളിതാ അതിലേക്ക് വേണ്ട സാധനങ്ങളാണ് ഉള്ളിയും തക്കാളി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, അതുപോലെ ചതച്ചതുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഞാൻ ഇപ്പോൾ എന്താ ഉണ്ടാക്കാൻ പോകണമെന്നുള്ളത് നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. മീൻ പുളിയാണ് കേട്ടോ വെക്കണത്. അപ്പോൾ ചിലർ പറയും മീൻ വറ്റിച്ചത്, അല്ലെങ്കിൽ എന്താണ് മീൻ കറി എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ മത്തി ഇട്ടിട്ട് മീൻ പുളിയാണ് കേട്ടോ വെക്കണത്. അപ്പോൾ അതാ ചട്ടി വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് ചൂടായിക്കണു. അതിലേക്ക് നമ്മൾ ഉലുവ ഇട്ട് കൊടുത്തുക്കണു. പിന്നെ ആ ഉലുവ പൊട്ടിയതിന് ശേഷം നമ്മൾ വലിയ ഉള്ളി ഇട്ട് കൊടുത്തുക്കണു കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തുക്കണു. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്നും കൂടെ വഴന്ന് കിട്ടണം. അപ്പോൾ അതിന് അത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിലേക്ക് ഇതാ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തുക്കണു. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണം. അപ്പോൾ അതുവരെ ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അടുത്ത് നമ്മൾ അതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തുക്കണു. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ പച്ചമുളക് ഇട്ട് കൊടുത്തുക്കണു കേട്ടോ. ഇനി നമുക്കത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അത് പെട്ടെന്നൊന്ന് വെന്ത് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ അടച്ച് വെക്കണത്. അങ്ങനെ നമ്മളെ തക്കാളിയും അതുപോലെ ഉള്ളിയൊക്കെ നന്നായി വെന്ത് വന്നിക്കണു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ചതച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചതച്ചിൽ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, അതുപോലെ കുറച്ച് ജീരകമാണ് കേട്ടോ ചതച്ചിക്കണത്. അപ്പോൾ അതും കൂടി നമുക്ക് അത്യാവശ്യം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടി ഐറ്റംസുകൾ ഇടണം കേട്ടോ. ഏതായാലും ഇനി നമുക്കിതിലേക്ക് മല്ലിപ്പൊടി ഇടുക കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇതിൽ മഞ്ഞൾപ്പൊടി ഇട്ടുക്കണു. അപ്പോൾ ഇനി മഞ്ഞൾപ്പൊടി ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ മല്ലിപ്പൊടി ഇട്ടുക്കണു കേട്ടോ. രണ്ട് മൂന്ന് ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ടുക്കണം. അത് നമ്മൾ എത്രയാണോ കറി വെക്കണമെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞാൻ ഇവിടെ വെക്കുന്നതിനനുസരിച്ചിട്ടാണ് ഇപ്പോൾ ഒരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടുക്കണു. ഇനി നമുക്ക് ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതപ്പോൾ ഞാൻ മല്ലിപ്പൊടി ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിക്കണു കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സമയത്ത് തീ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എരിവ് കുറവുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് ഞാനൊരു ഒന്നര ടീസ്പൂൺ ഇടുന്നത്. അപ്പോൾ ഇതാ ഇനി ഇതൊന്ന് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ സമയത്തൊക്കെ നമുക്ക് തീ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും കേട്ടോ. ഇനി നമുക്കിതിൽ കുറച്ച് പുളി ഒഴിച്ചു കൊടുക്കാം. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണണ്ടില്ല, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇപ്പോൾ കുറേ കുണു വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ എല്ലാവരും കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടോ. പിന്നെ അതിലേക്ക് ഇതാ പുളി ഒഴിച്ചു കൊടുത്തുക്കണു കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒന്ന് ഉപ്പും പുളിയൊക്കെ ഒന്നുകൂടി നോക്കിയിട്ട് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം തന്നെ ഇട്ട് കൊടുക്കണം. മീൻ ഇടുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ എനിക്ക് പുളി കുറവായി തോന്നിയപ്പോൾ ഞാൻ കുറച്ചുകൂടി പുളി ഒഴിച്ചു കൊടുത്തുക്കണു കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കുറച്ചുകൂടി വെള്ളം ഒഴിക്കണം ഇതിൽ. എന്നിട്ട് വേണം നമുക്ക് മീൻ ഇടാൻ. അപ്പോൾ ഞാൻ ഉണ്ടാക്കണ മീൻ കറി ഇങ്ങനെയാണ് കേട്ടോ. അതായത് മീൻ പുളി വെക്കുക എന്ന് പറയുമ്പോൾ ഞാനിങ്ങനെയാണ് വെക്കൽ.
അങ്ങനെ ഇത് നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ മത്തി കൊണ്ടാണ് കേട്ടോ ഒന്ന് പുളി വെക്കണത്, മത്തി പുളിയാണ് വെക്കണത്. അതാ മീൻ ഇട്ട് കൊടുക്കാം നമുക്ക്. അങ്ങനെ നമ്മളെ മത്തിപ്പുളി ഇതവിടെ റെഡി ആയിക്കോണു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് വെച്ച് നോക്കി നോക്കി, നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ വെക്കാത്തവരൊക്കെ ഒന്ന് വെച്ച് നോക്കി. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അസ്സലാമു അലൈക്കും.